ഇത് ഹായ്, നമ്മുടെ മറ്റൊരു വീഡിയോ ആണ്. വീഡിയോ പ്രത്യേകത എന്ന് വെച്ചാൽ ഞങ്ങളിപ്പോൾ തമിഴ്നാട്ടിലാണുള്ളത്, ചെങ്കോട്ട എന്ന സ്ഥലത്താണുള്ളത്. അവിടെ നമ്മുടെ ഒരു പഴയ കൂട്ടുകാരൻ സ്നേഹിതനുണ്ട്, പൊന്നു അണ്ണാച്ചി എന്ന് ഞങ്ങൾ വിളിക്കുന്നത്. ഇപ്പം പുള്ളിയുടെ തോട്ടത്തിലാണ്. പുള്ളി ഇപ്പം ഒരു 6 വർഷത്തിന് മുമ്പ് പുള്ളി മരിച്ചുപോയി. മയിൽ പോകുന്നുണ്ട്. മയിലിനെ കാണിച്ചിട്ട് ബാക്കിയുള്ള കാണിച്ചു തരാം. അവിടെ ഇവിടെ ഇരുന്നത് ആൾ മറഞ്ഞുപോയി. അവിടെ മരത്തിലിരുന്നതാണ്, കുറച്ചങ്ങോട്ട് നീങ്ങിപ്പോയി. കാണാൻ പറ്റുന്നറിയില്ല. അങ്ങ് കുറച്ച് അങ്ങുള്ളിലോട്ട് പോയി. ഇത് മാവുകളാണ്, പണം കായ്ക്കുന്ന മരമാണ് ഇതെല്ലാം. ഇപ്പം കഴിഞ്ഞ മാസമൊക്കെ ഇതിന് വിളവെടുത്തു എന്ന് പറഞ്ഞു. അപ്പോൾ ഇതിനകത്തിട്ട് മാങ്ങകളൊക്കെ കുറവാണ്. അപ്പോൾ ഞങ്ങളൊരു സമയത്ത് വന്ന് ഇവിടെ വന്ന് അർമാദിച്ചിട്ട് പോകുന്നതാണ്. ഇത് ഏതാണ്ട് 100-300 ഏക്കർ സ്ഥലത്തിനകത്താണ് മാവിൻ്റെ തോട്ടം. നടക്കാനെന്ന് വെച്ചാൽ കുറേ കൊണ്ട് അങ്ങ് നടക്കണം. ഇതെല്ലാം നിറയെ മാങ്ങകളുള്ള പല വെറൈറ്റി മാങ്ങകളുള്ള മാവുകളാണ്. ഇപ്പം കഴിഞ്ഞ മാസമൊക്കെ അവർ വിളവെടുത്തു. വെച്ചാൽ ഇവർ മാങ്ങ പൂ വരുമ്പോഴേക്കും, പൂ വന്ന് മഴ തൊഴിഞ്ഞു പോകാതിരിക്കണം, പൂ വന്ന് ഒരുവിധം ഇതിൻ്റേതായി വരുമ്പോഴേക്കും വലിയ മുതലാളിമാർ വന്നിട്ട് അവർ പാട്ടത്തിനെടുക്കും. മനസ്സിലായി? അത് മൊത്തത്തിൽ റേറ്റിട്ട് ഇത്ര രൂപ ഒരു മാവിന് കണക്കാക്കി അവർ റേറ്റ് പറയും. എന്നിട്ട് ഇവർക്ക് അത് ചാലുവാവുകയാണെങ്കിൽ അതിനെ ഇവരങ്ങ് എടുക്കും. അതാണ് ഇവിടുത്തെ രീതി. ഞങ്ങൾ ഈ മാവിലൊക്കെ കയറി ഇറങ്ങി ഒരു മാവ് തന്നെ ഏതാണ്ടൊരു 5-6 സെൻറ്റ് സ്ഥലത്തിനകത്താണ് ഓരോ മാവ് നിൽക്കുന്നത്. കണ്ടില്ലേ, അടിച്ച് പൊളിക്കാൻ കണക്കിനെ ഇറങ്ങിക്കണത്. ഇവിടെ നിന്ന് അങ്ങോട്ട് തപ്പിക്കഴിഞ്ഞാൽ ഉള്ളിലോട്ടൊക്കെ പോയാൽ ശരിക്കും മാവുകളുണ്ട്. അങ്ങോട്ടൊക്കെ പോകാൻ സമയമില്ല. ഇവർ 2-3 സഹോദരങ്ങളാണ്, ഈ പൊന്നു അണ്ണാച്ചി ബാക്കിയുള്ളവരാണ് ചേർന്ന്. അപ്പോൾ അവർ ഇടയ്ക്ക് ചെന്ന് പാർട്ടീഷനായപ്പോൾ കുറേ പേർക്ക് ഇത് മാറി മാറി കൊടുത്തു. അത് കുറച്ച് പേർക്കൊക്കെ അങ്ങ് വീതിച്ച് കൊടുത്തപ്പോൾ അവരൊക്കെ വേറെ വേറെ രീതിയിൽ സംഭവങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയൊക്കെ സ്ഥലങ്ങളൊക്കെ പോയി. അപ്പം കുറച്ച് ഇവർക്കുള്ള മാവും തോട്ടമൊക്കെ ഇവർക്കുള്ളതാണ്. ഓ, അങ്ങറ്റത്ത് പോയിട്ട് ഞാൻ കയറാൻ പറ്റില്ല. ഒരു മയിൽ പോയതുണ്ട് അങ്ങറ്റത്ത് പോയി. മരത്തിൻ്റെ മണ്ടയിലേ കാണും, ഇവിടെ എവിടെയെങ്കിലേ കാണും. ഫുള്ള് നമുക്ക് നടന്ന് കാണാൻ പറ്റില്ല. എന്നുവെച്ചാൽ നമുക്ക് സമയപരിധിയുണ്ട്. എവിടെയൊക്കെ ഇപ്പം മാങ്ങയില്ല, അതാണ് മറ്റൊരു. നേരത്തെ മാങ്ങയൊക്കെ നിറയെ ഉണ്ടായിരുന്നു, കാണാനൊക്കെ നല്ല രസം. നമ്മളൊരു മയിലിനെ തേടി, മയിൽ ആ ഏരിയയിൽ നിന്ന് അങ്ങ് പോയത്, അല്ലെങ്കിൽ മയിലിനെ കാണിച്ചു തരാമായിരുന്നു.
ഇത് കംപ്ലീറ്റ് മാവാണ്, അത്രയും നിറയെ മാവുകളാണ്. ഇവിടെ എൻ്റെ ഒരു സുഹൃത്ത് സന്തോഷാണ് എന്നെ ഇവിടെ കൊണ്ടുവന്നത്. ഞാൻ സന്തോഷ്, ബിജു, അതേപോലെ നമ്മുടെ കുറേ കൂട്ടുകാരെല്ലാം ചേർന്ന് ഇടയ്ക്ക് ഇവിടെ വരും. രാത്രിയൊക്കെ ഞങ്ങളിവിടെ സ്റ്റേ ചെയ്യാറുണ്ട്. സ്റ്റേ ചെയ്യുന്ന ഇവിടുത്തെ ഒരു കോട്ടേഴ്സുണ്ട്. കോട്ടേഴ്സിനകത്താണ് നമ്മൾ തങ്ങുന്നത് രാത്രി. ആ കോട്ടേഴ്സിനകത്ത് നിന്നിട്ട് നമ്മൾ രാത്രിയൊക്കെ കലാപരിപാടികളൊക്കെ ആഘോഷിച്ച് നമ്മളിവിടെ തങ്ങാറുണ്ട്. ഈ ഒരു തോട്ടത്തിൽ വന്നു കഴിഞ്ഞാൽ നല്ല രസമുള്ളതാണ്. പിന്നെ നെല്ലിക്ക, സപ്പോട്ട, എന്തൊക്കെ നട്ടിട്ടുള്ളത് മാവാണ് മെയിനായിട്ടുള്ളത്. ഇത് വർഷങ്ങൾക്ക് പഴക്കമുള്ള മാവുകളാണ് ഇപ്പോഴുള്ളതല്ല. അവിടുത്തെ ഒരു മൂന്നാല് പശുവൊക്കെ വരുന്നുണ്ട്, അവർ മേയാൻ വേണ്ടി വന്നിരിക്കുകയാണ്. അണ്ണാച്ചി എന്ന് പറഞ്ഞാൽ പൊന്നു അണ്ണാച്ചി എന്ന സ്നേഹത്തിൻ്റെ നിറകുടമാണ്. പുള്ളി നമ്മൾ മരിച്ചിരുന്ന സമയത്ത് ഞങ്ങൾ വന്നിട്ടുണ്ട്. പുള്ളിയുടെ അന്ന് രാത്രി ഞാൻ ഉത്സവം നടക്കുന്ന സ്ഥലത്ത് ഞാനും സന്തോഷം കൂടെ അവിടെ തിരുവനന്തപുരത്ത് നിന്ന് ഇവിടെ വന്നു. പുള്ളിയുടെ മരണാനന്തരത്തിനൊക്കെ എല്ലാത്തിനും ഉണ്ടായിരുന്നു. അപ്പം ഈ തോട്ടത്തിലെ കാഴ്ചകൾ ഭയങ്കര രസമാണ്. അല്ല, നമുക്കിപ്പം ഒരു മാങ്ങ പോലും കാണാനില്ല. പണ്ടൊക്കെ നമ്മളിവിടെ നിന്ന് വന്നിട്ട് ഈ സീസൺ കഴിഞ്ഞിട്ട് ഞങ്ങളിവിടെ വന്ന് കറങ്ങാൻ വരും. കറങ്ങാൻ വരുമ്പോൾ ഈ മാവുകളിലൊക്കെ ഇടയ്ക്ക് കയറി പല സ്ഥലങ്ങളിൽ പോയിട്ട് നോക്കും. നോക്കുമ്പോൾ അവിടെയൊക്കെ മാങ്ങ കാണും. അല്ല, ഇവിടുത്തെ പശു ആടൊക്കെ വരുന്നുണ്ട്. സൂക്ഷിച്ച് നിന്നില്ലെങ്കിൽ ചിലപ്പോൾ ഒരു ഇടി കിട്ടാൻ സാധ്യതയുണ്ട്. ആടിനെ വിശ്വസിക്കാൻ പറ്റില്ല. പശുവൊക്കെ അവർ മേയ്ക്കാനായിട്ട് കൊണ്ടുവന്നാണ്. ഇവിടുത്തെ ഒരു ഒരു പിന്നെ പുള്ളിയാണ് മേയ്ക്കുന്നത്. ആടുകളൊക്കെ നല്ല മുട്ടൻ ആടുകളാണ് കൊണ്ടുപോകുന്നത്. ആണ്ട് പറഞ്ഞ ഒരാൾ ഇങ്ങോട്ട് വരികയാണ്. പുള്ളി എന്തേ എവിടെ പോന്നു? നല്ലൊരു പരിചയമുള്ള ആളെ പോലെ കയറി വരികയാണ് ആള് കണ്ടോ. എവിടെ പോണേ? എങ്ക പോരേ? ഏയ് എന്നതാ കണ്ടില്ലേ, നല്ല പരിചയമുള്ള ആളെ പോലെ വന്ന് ഇടിക്കാൻ വേണ്ടി വരുന്ന പോലെ ഉണ്ട് അല്ലേ? പൊന്നു അണ്ണാച്ചിയുടെ ഇവിടെ ജോലി ചെയ്യണ അണ്ണനാണ്. തോട്ടത്തിൽ വന്ന് കണ്ട് മാവിൻ്റെ മണ്ടേ കയറിയിരിക്കുന്നല്ലേ. ഇവിടെ നമ്മൾ വരേണ്ട സമയം ഇതല്ല. കഴിഞ്ഞ മാസം ഏപ്രിലിന് മുമ്പ്, ഏപ്രിൽ മാസമൊക്കെ ആകുമ്പോൾ ഇവിടെ മാങ്ങ പറിച്ച് കഴിയും. അപ്പോൾ ഏകദേശം ഉള്ളതൊക്കെ മാങ്ങ തീർന്നു. ഇപ്പോൾ മാങ്ങ കുറവായിരുന്നു തോന്നുന്നു. നമ്മളൊരു സുഹൃത്തുണ്ട് ബാലു, ഇവിടെ ഉള്ള തന്നെ, അവനെ വിളിക്കണം. വിളിച്ചിട്ട് അവൻ്റെ അവിടെ മിക്കവാറും മാങ്ങ കാണും. എന്തൊക്കെ മാങ്ങ, നീലം മാങ്ങ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ പോയി കുറച്ച് ഞങ്ങൾ മാങ്ങ വാങ്ങിക്കാൻ സാധ്യതയുണ്ട്. ബാലു വന്നില്ല, ബാലുവിൻ്റെ അടുത്ത് പോവാം. കണ്ടേ മരം കയറി കയറിക്കണല്ലേ. ഇത് കംപ്ലീറ്റ് നടന്ന് കാണാനേ കുറേ ഉണ്ട് കേട്ടോ, കുറേ ഉണ്ട്. അത്രയും ദൂരം ഒന്നും പോകാൻ വയ്യ. ഞങ്ങൾ ക്ഷേത്ര ദർശനവും പിന്നെ ഇതുപോലെ തോട്ടങ്ങളൊക്കെ ഒന്ന് കറങ്ങി അങ്ങ് തിരിച്ച് പോകാൻ അങ്ങനെ വന്നിട്ടുള്ളത്. അടുത്ത പ്രാവശ്യം നമ്മൾ പറ്റുമെങ്കിൽ ഈ തോട്ടത്തിൻ്റെ വീഡിയോ അടുത്ത സീസണിൽ ആകുമ്പോഴേക്കും ഒന്ന് വന്ന് കാണും. ഓ, മാങ്ങ നിൽപ്പുണ്ട് ആ മണ്ടയിൽ. ഓ, മണ്ടയിൽ നിൽപ്പുണ്ട് ഏറ്റവും മുകളിൽ. ചിലതൊക്കെ വിട്ടു പോവും, അതൊക്കെ അതിനകത്ത് തന്നെ കിടക്കും. അത് കാണാൻ പറ്റുന്നറിയില്ല. അതുകൊണ്ട് ഒരു മാങ്ങ കിടക്കണ ഇവിടെ കളറിലൊരു മാങ്ങ കാണുന്നുണ്ട്. അപ്പോൾ എന്തായാലും കുറച്ച് വീഡിയോ കവർ ചെയ്യാൻ പറ്റി. നല്ല രസമുള്ള വീഡിയോ ആണ്. തോട്ടത്തിൽ വന്നിട്ട് കണ്ട കാഴ്ചയാണ്. സീസൺ കഴിഞ്ഞിട്ടുള്ള കുറച്ച് മാങ്ങകൾ അവിടെ എവിടെയൊക്കെ നിൽപ്പുണ്ടല്ലേ. ഏതൊക്കെ മാങ്ങയാണെന്ന് എനിക്കറിയില്ല. മാങ്ങയെക്കുറിച്ച് വലിയ അറിവൊന്നുള്ള ആളല്ല. ഇവിടെ നിൽപ്പുണ്ട്. നമ്മൾ അവിടെ നിന്നൊരു മാങ്ങ കിട്ടി. അതിന് ഇതാണ് കല അവിടെ മാങ്ങ പറിക്കാൻ പോണത്. നിൽക്കടാവാണ്. ഞങ്ങളിവിടെ നിന്നൊരു മാങ്ങ പറിക്കുകയാണ്, വിളവെടുക്കുകയാണ്. രണ്ടവൻ്റെ പറമ്പിൽ കയറിയാണ് മാങ്ങ പറിക്കുന്നത്. നമ്മളവിടെ ആണെങ്കിൽ ഇപ്പോൾ ഓടിച്ചിട്ടടിക്കൂലേ, പക്ഷേ ഇവർ നമ്മളൊന്നും പറയില്ല, അത്രയ്ക്ക് സ്നേഹമാണ്. ഞങ്ങളിപ്പോൾ അവരുടെ തോട്ടത്തിൽ അവരുടെ ഞങ്ങളെ കൊണ്ടാക്കിയിട്ട് പോയതേ ഉള്ളൂ. വിശ്വാസത്തിൻ്റെ ഇതിൽ ഞങ്ങളെ ഇവിടെ കൊണ്ടാക്കി. ഇപ്പം സീസൺ കഴിഞ്ഞിട്ടുള്ള ഇടയ്ക്കിടയ്ക്ക് നിൽക്കുന്ന മാങ്ങയാണ്. ഇതവർ പറിച്ചുകൊണ്ട് പോകും. എങ്കിലും ഞങ്ങൾ തോട്ടത്തിൽ നിന്ന് പറിച്ചെടുത്തുണ്ടല്ലേ മാങ്ങ. നമുക്ക് ഫുൾ സ്വാതന്ത്ര്യമുള്ള ഒരു തോട്ടമാണ്. തിരുവനന്തപുരത്ത് നിന്ന് തെങ്കാശിക്ക് പോകുന്ന വഴിക്കാണ് ഈ തോട്ടമുള്ളത്. നിറയെ ഇടയ്ക്കിടയ്ക്കുണ്ട് മാങ്ങ. ഏയ്, ഇങ്ങനെ എടുത്തു കഴിഞ്ഞാൽ പാടല്ലേ കല കൊണ്ടുപോകാൻ. ഇത് അൽഫോൺസ മാങ്ങയാണ് ഇരിക്കുന്നത്. അൽഫോൺസയുടെ കുറച്ച് മാങ്ങ കിട്ടി. ഇതിൽ വേറെ വേറെ മാങ്ങകളാണ്, പേരുകളൊന്നും അറിയില്ല. നീലൻ, ഇത് നീലൻ, അപ്പുറത്തേക്കുന്ന അൽഫോൺസ മാങ്ങ. അൽഫോൺസയും കുറച്ച് പറിച്ച്, നീലനും കുറച്ച് പറിച്ചായിരുന്നു. ഇനി ഞങ്ങൾ അടുത്ത സ്ഥലത്തേക്ക് പോവുകയാണ്.